യുണൈറ്റഡ് എന്ന മുന്നണി മുന്നോട്ട് പോയത്.
തോമസ് മാഷെ നമ്മളെ അത്ഭുതപ്പെടുത്തിയതും ഇപ്പോൾ ആദ്യം ഇപ്പോൾ യുണൈറ്റഡ് ഫ്രണ്ട് ഉണ്ടാവുന്ന കാലം മുതൽ ഞാൻ മനസ്സിലാക്കിയത് അതിൻ്റെയൊക്കെ പൊതുമിനിമം പരിപാടി തയ്യാറാക്കുന്ന ഘട്ടത്തിലടക്കം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവിനും അപ്പുറം ഇടതുപക്ഷത്തേക്ക് ചേരാൻ സാധ്യതയുള്ള കോൺഗ്രസ് ആണെങ്കിലും മറ്റു കക്ഷികളാണെങ്കിലും ശരി, നമുക്കറിയാവുന്ന പോലെ 90-ൻ്റെ അവസാന പാദങ്ങളിലുള്ള ആ കൂട്ടുകക്ഷി ഭരണത്തിൻ്റെ കുത്തൊഴുക്കിൽ സോഷ്യലിസ്റ്റ് ചേരിയിൽ നിലയുറപ്പിച്ചവരോട് സംസാരിക്കുകയും അവരെ അതിലേക്ക് നയിക്കുകയും ചെയ്തൊരു നേതാവ് കൂടിയാണ്. ഒരുപക്ഷെ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ചൊരു കൊയിലേഷൻ കോർഡിനേറ്റർ കൂടിയായിരുന്നിരിക്കണം നമ്മളുടെ sitaram yechury. എത്രയെത്ര മനുഷ്യരുമായി സംസാരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇന്ത്യ എന്ന ആശയത്തെ, അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞ വാചകം വളരെ പ്രധാനപ്പെട്ടതാണ്, ഇന്ത്യ എന്ന ആശയത്തെ പരിചയപ്പെടുത്തിയ നേതാവാണ് sitaram yechury എന്നുള്ളത്. പൊതുമിനിമം പരിപാടി തയ്യാറാക്കുന്നത് സീതാറാം യെച്ചൂരിയും പി ചിദംബരവും കൂടി ചേർന്നിരുന്നു കൊണ്ടാണ്. അത് UPAയുടെ കാലഘട്ടത്തിലാണെങ്കിലും ശരി, യുണൈറ്റഡ് ഫ്രണ്ടിൻ്റെ കാലഘട്ടത്തിലാണെങ്കിലും ശരി, അതിൻ്റെ മുൻനിരയിൽ, കൂട്ടുകക്ഷി രാഷ്ട്രീയത്തിൻ്റെ മുൻനിരയിൽ ഇടതുപക്ഷത്ത് ചേരാൻ ഉദ്ദേശിക്കുന്ന സഖ്യകക്ഷികളുമായി ആശയവിനിമയം നടത്തുന്നതിൽ ഒട്ടും പിശുക്ക് കാണിക്കാത്ത ഒരു നേതാവ് അതായിരുന്നു sitaram yechury എന്നതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. ഒരുപക്ഷെ ആ ഒരു കാലം കഴിയുമ്പോൾ ഇനി അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു കാലഘട്ടത്തിലാണ് നമുക്ക് അദ്ദേഹത്തെ നഷ്ടപ്പെടുന്നത്, അല്ലേ തോമസ് മാഷേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രായോഗിക ബുദ്ധി ഉണ്ടായിരുന്നു, കൂടെ നിൽക്കുന്നവരെ സഹായിക്കുമായിരുന്നു.
റൈറ്റ്.
അദ്ദേഹത്തിൻ്റെ മകൻ, മൂത്ത മകൻ കോവിഡ് വന്ന് മരിച്ചപ്പോൾ ഞാൻ കേരളത്തിലാണ്, ഫോണിൽ വിളിച്ചിട്ട് ഞാൻ എൻ്റെ ദുഃഖം രേഖപ്പെടുത്തി. പിന്നീട് ഞാൻ ഡൽഹി വന്നപ്പോൾ ഒരു മഴയുള്ള ദിവസമാണ്, ഞാൻ വിളിച്ച് ഞാനൊന്ന് കാണട്ടെ, എന്നാൽ മാഷ് പാർലമെൻറ്റിലേക്ക് വരൂ എന്ന് പറഞ്ഞപ്പോൾ നല്ല കോരിച്ചു എന്ന് മഴയാണ്. നമ്മൾ മഴയെ അങ്ങോട്ട് വരാൻ പറ്റില്ല, എന്നാൽ AKG സെൻറ്ററിൽ വരൂ. ഞങ്ങൾ അവിടെ പോയി ഞാൻ കണ്ടു, സംസാരിച്ചു. പക്ഷേ പിറ്റേ ദിവസം വാർത്ത വന്നപ്പോൾ ഞാൻ CPM ചേരാൻ പോകുന്നു, അതിന് യെച്ചൂരിയെ കാണാൻ പോയെന്ന് വലിയ വാർത്ത വന്നു. ഞങ്ങൾ ഒന്നിച്ച് കാപ്പി കുടിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനൊരു വാർത്ത വന്നു. അപ്പോൾ എന്നോട് മാഷിന് വ്യക്തതയുണ്ട്, എനിക്കും വ്യക്തതയുണ്ട്. ആളുകൾ എന്ത് വേണമെങ്കിലും മാഷിൻ്റേതായ കാഴ്ചപ്പാടുണ്ട്. ഇത് തന്നെയാണ് എനിക്ക് 2019 സീറ്റ് നിഷേധിക്കപ്പെട്ട് ഞാനിങ്ങനെ നിൽക്കുമ്പോഴാണ് yechuri എന്നെ കണ്ണൂർ സമ്മേളനത്തിന് വിളിക്കുന്നു, ഞാനതിന് പോകുന്നു. അപ്പോൾ എന്നോട് എന്താ, ഞാൻ പറഞ്ഞു എന്തെങ്കിലും ജോലി ചെയ്യണം എനിക്ക്, അല്ലാതെ ചുമ്മാ നിൽക്കാൻ പറ്റുമോ, എനിക്ക് വേറെ പാർട്ടി ചേരാനൊക്കത്തില്ല, CPM ചേരാനോ മറ്റൊന്നും എനിക്ക് പറ്റത്തില്ല, ഞാനൊരു കോൺഗ്രസ്സുകാരൻ ജനിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്യും
അതായത് തോമസ് മാഷിനെ ഈ ഇടതുപാളയത്തിലേക്ക് അടുപ്പിച്ചത് യഥാർത്ഥത്തിൽ yechuri കൂടിയാണ് അല്ലേ?
ഇല്ലേ, തീർച്ചയായിട്ടും യെച്ചൂരിയുണ്ട്. അതോടൊപ്പം ഞാൻ പാർട്ടിയിൽ ചേരണ്ട എന്ന് തീരുമാനിച്ചത് പിണറായി വിജയൻ കൂടിയാണ്. അവരൊന്ന് ആലോചിച്ചതിന് ശേഷം മാഷിൻ്റെ പരിചയം വെച്ച് പ്രയോജനപ്പെടുത്തിയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ ഗവൺമെൻറ്റിന് വേണ്ടി ഇറങ്ങാൻ തീരുമാനിക്കുകയും പ്രതിയായി വരികയും ചെയ്തത്. മാത്രമല്ല yechuri കേരളത്തിൽ വരുമ്പോഴൊക്കെ ഞങ്ങൾ തമ്മിൽ കാണാറുണ്ട്. ഒരിക്കൽ അദ്ദേഹം കൊച്ചിൻ ബിനാലേക്ക് വന്നപ്പോൾ ഞങ്ങൾ രാവിലെ 9 മണി മുതൽ നടന്ന് ഇത് മുഴുവൻ കണ്ടിട്ട് ചുള്ളിക്കൽ അബാദ് ഹോട്ടലിൽ പോയിട്ട് ഉച്ചയ്ക്ക് അദ്ദേഹത്തിന് ഭക്ഷണം വലിയ ഇഷ്ടമുള്ള ആളാണ്. അത് ടേസ്റ്റായിട്ട് പ്രത്യേകിച്ച് ഫിഷ് ഐറ്റംസ് കഴിക്കുന്നത്. അത് കണ്ടതിന് ശേഷം വീണ്ടും വൈകുന്നേരമായപ്പോൾ യേശുദാസിൻ്റെ വീട്ടിൽ, ആ മാവുള്ള വീട്ടിൽ പോയി അതെല്ലാം കണ്ട് നമ്മുടെ ഫോർട്ട് കൊച്ചി കടൽ തീരത്ത് വന്ന് വാസ്കോഡിഗാമ സ്ക്വയറിൽ വന്ന് അവിടുത്തെ ആ പള്ളിയിൽ കയറി അതെല്ലാം കഴിഞ്ഞാൽ പോകുന്നത്. മറ്റൊരു സന്ദർഭത്തിൽ കുമ്പളങ്ങിയിൽ എൻ്റെ കൂടെ വന്ന് താമസിച്ചു ഞങ്ങളുടെ ഹോം സ്റ്റേയിൽ. അപ്പോൾ അദ്ദേഹത്തിന് എന്നോട് ചോദിച്ചു, മാഷെ ഇവിടെ നല്ല പാട്ട് പാടുന്നവരുണ്ട്, കർണാടിക് മ്യൂസിക്. അപ്പം എനിക്കറിയത്തില്ല, ഞാൻ അന്വേഷിക്കാം. അന്വേഷിച്ച് എൻ്റെ മകളോട് പറഞ്ഞപ്പോൾ പാടുന്നവരുണ്ട്. അപ്പോൾ പറഞ്ഞു 3/4 മണിക്കൂർ പാടിക്കോട്ടെ. പക്ഷെ അവർ പാടി വന്ന് ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട് 1.5 മണിക്കൂർ പാടി. അപ്പോൾ നിങ്ങളുടെ ഗ്രാമത്തിലും ഉണ്ട്. ഞാൻ പറഞ്ഞു ഇവിടെ അങ്ങനെ കർണാടിക് മ്യൂസിക് പാടുന്ന ഭാഗവതന്മാരുടെ ഗ്രാമമാണ്, ഞങ്ങൾക്കൊരു ഭാഗവതന്മാരൊക്കെ ഉണ്ട്, അവർ പാടിക്കോളും. അതുപോലെ രാത്രി ഇരുന്ന ഭക്ഷണം കഴിച്ചപ്പോൾ കരിമീൻ പൊള്ളിച്ചത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ളൊരു കാര്യമാണ്, വാഴയിലെ കരിമീൻ, അത് കഴിച്ചു. രാവിലെ നൂലപ്പവും മുട്ടക്കറിയും ഒക്കെ കൂടി കഴിച്ചു. അങ്ങനെ ഭക്ഷണമൊക്കെ ഇങ്ങനെ വളരെ സന്തോഷം. അതുമാത്രമല്ല നമ്മുടെ സുഹൃത്താണ്. അന്ന് അദ്ദേഹം താമസിക്കുന്ന ദിവസം രാത്രിയായപ്പോൾ എനിക്കൊരു ചെറിയ നെഞ്ചുവേദന വന്നു. എന്നെ ഉടനെ തന്നെ ഹോട്ടൽ പിന്നെ ഹോസ്പിറ്റലിലേക്ക് എൻ്റെ മകൻ കൊണ്ടുപോയപ്പോൾ നേരെ വിളിച്ചു, മാഷ്ക്ക് എന്ത് പറ്റിയെന്ന്. ഞാൻ പറഞ്ഞു എന്തുകൊണ്ട് എനിക്കൊരു നെഞ്ചുവേദന വന്നു, രാത്രി തന്നെ പോയി ചെക്കപ്പൊക്കെ എടുത്ത് കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഓരോ കാര്യങ്ങളിലും അതുപോലെ ഞങ്ങൾ ചൂണ്ടയിടാൻ പോയി. അന്നത് വാർത്തയായിരുന്നു, തോമസ് മാഷൻ ചൂണ്ടയിട്ട് യെച്ചൂരിയും ബേബിയും കൂടി കൊണ്ടുപോകുന്നു എന്നൊക്കെ പറഞ്ഞൊരു വാർത്തയാണ്. പക്ഷെ അതൊക്കെ അദ്ദേഹം ആസ്വദിച്ച ഒരാളാണ്.
ഈ
ഞാൻ വിളിച്ചാൽ തന്നെ ഞാനൊരു പ്രത്യേക ഇത്രയും വലിയൊരാളല്ലേ, വിളിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഫോൺ എടുക്കും, അല്ലെങ്കിൽ തിരിച്ചു വിളിക്കും.
ഈ എനിക്കൊന്നു നമ്മളൊക്കെ സ്വപ്നം കാണുന്ന ഒരുപക്ഷെ ഈ കമ്മ്യൂണിസ്റ്റ് സാഹിത്യമൊക്കെ വായിച്ച് അതിലാകൃഷ്ടരാവുന്ന മനുഷ്യർ സ്വപ്നം കാണുന്നൊരു കമ്മ്യൂണിസ്റ്റ് ജീവിതം നയിക്കുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിജീവിയുടെ എന്നാൽ പ്രായോഗിക രാഷ്ട്രീയ നേതാവിൻ്റെ ഇത് രണ്ടും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ളൊരു വ്യക്തിത്വമായിരുന്നു sitaram yechury എന്ന് പറയുന്നു.
അതൊരു വലിയ മഹത്വമായിരുന്നു അദ്ദേഹത്തിന്.
ഒരു തരത്തിൽ അരാജകത്വത്തെ ഇഷ്ടപ്പെടുകയും അതേസമയം തന്നെ ചെയ്യുന്നതിനെല്ലാം കൃത്യമായ ക്ലാരിറ്റി, വ്യക്തതയുണ്ടാവുകയും ആ ആശയദൃഢതയിൽ നിന്ന് പ്രായോഗിക ബുദ്ധി ഉപയോഗിച്ചതിനെ സംയോജിപ്പിക്കുകയും ചെയ്തൊരു നേതാവായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ നമ്മൾ പലപ്പോഴും പറഞ്ഞ് ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ് ഈ ജ്യോതി ബസുവിൻ്റെ അന്നത്തെ അവസര നഷ്ടം. ചരിത്രത്തിൽ പിന്നീട് ഒരിക്കലും CPM പ്രധാനമന്ത്രി പദത്തിലേക്ക് അങ്ങനൊരു ക്ഷണക്കത്ത് കിട്ടില്ല. ആ അവസരം നമ്മൾ പാഴാക്കിയിരുന്നു. അതിന് പിന്നിലൊക്കെ പ്രവർത്തിച്ചിരുന്നത് ഈ പ്രകാശ് കാരാട്ട് അടക്കമുള്ളവരുടെ വലിയ പ്രത്യയശാസ്ത്ര ശാഠ്യമായിരുന്നുവെന്നും ആ സമയത്ത് ഇദ്ദേഹമായിരുന്നുവെങ്കിൽ, sitaram yechury ആയിരുന്നെങ്കിൽ മറിച്ചൊരവസരം ഉണ്ടാകുമായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. മാഷും അങ്ങനെയൊക്കെ കേട്ടിരുന്നു. കാരണം അതൊരു വലിയൊരു അവസരമായിരുന്നു. അതൊന്ന്. രണ്ടാമത്തത് 59 MP-മാരെന്ന് CPM-നുള്ളപ്പോൾ UP-യിൽ മന്ത്രിസ്ഥാനം സീതാറാം യെച്ചൂരിക്ക് കിട്ടുമായിരുന്നു. പക്ഷേ അത് അദ്ദേഹം വേണ്ട എന്ന് വെച്ച് അദ്ദേഹം പുറത്തു നിന്ന് ഒരു സൈദ്ധാന്തിക നേതാവിനെ പോലെ അല്ലെങ്കിൽ ഒരു സൈദ്ധാന്തിക രാഷ്ട്രീയ വ്യക്തിത്വമായി നിന്ന് ആ ദിശാബോധം നൽകിയ ആളാണ്. ഇതിലെങ്ങനെയാണ് മാഷ് കാണുന്നത് ജ്യോതി ബസുവിൻ്റെ ഒരു അവസരം നഷ്ടപ്പെടുന്നൊരു ഘട്ടം? അത് വലിയ ഹിമാലയൻ ബ്ലണ്ടർ എന്ന് ബസു തന്നെ പിന്നീട് പറയുന്നു, അതിൻ്റെ ഉത്തരവാദിത്വം പിന്നീട് പാർട്ടിയിൽ പലരും ഏറ്റെടുക്കുന്നു. അപ്പോൾ ഈ ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹത്തിന് ഒരു കൃത്യമായ വ്യക്തതയുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വ്യക്തത ഉണ്ടായിരുന്നു മാത്രമല്ല, അദ്ദേഹം പാർട്ടി എടുക്കുന്നൊരു തീരുമാനത്തിൽ അതിന് പറയില്ല. ആ തീരുമാനം എടുക്കുന്നത് വരെ സ്വതന്ത്രമായ അഭിപ്രായം പറയും. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, ഞങ്ങൾ സെൻട്രൽ ഹോട്ടലിൽ അദ്ദേഹത്തിൻ്റെ ഈ കോർണറിൽ ഇരിക്കുമ്പോഴാണ് തമിഴ്നാട്ടിലെ MP-മാർ വരിക, DMK MP-മാർ. അവർ പറഞ്ഞു, Shri Yechury, you have to come to the parliament. If your party is not agreeing, we will give you a seat. ഞങ്ങൾ തരാം. കോൺഗ്രസ് തന്നെ അന്ന് പറഞ്ഞില്ലേ, വെസ്റ്റ് ബംഗാളിൽ നിന്ന് മത്സരിക്കുകയാണെങ്കിൽ ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു പാർട്ടിക്കാരനാണ്, ഞങ്ങളുടെ പാർട്ടിയിൽ 2 ടേമേ ഇരിക്കാൻ പാടുള്ളൂ ആരായാലും. അപ്പോൾ അതെനിക്ക് ബാധകമാണ്. അതുകൊണ്ട് നിങ്ങളീ പറയുന്ന എന്നെ വിളിച്ചതിന് സ്വാഗതം ചെയ്തതിന് നന്ദി, പക്ഷേ എനിക്കത് വരാൻ കഴിയില്ല. പക്ഷേ നമ്മൾ ഒന്നിച്ച് മുന്നോട്ട് പോകും. ഈ BJP ഗവൺമെൻറ്റിനെതിരായി, ഏകാധിപത്യത്തിനെതിരായി നമ്മൾ ഒന്നിച്ച് മുന്നോട്ട്, അത് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. പാർലമെൻറ്റിലുള്ള സന്ദർഭങ്ങളിലെല്ലാം yechuri വരും. ഒരു 11, 11:30 കഴിയുമ്പോൾ അദ്ദേഹം വരും, അവിടെ ഇരുന്ന് കാപ്പി കുടിക്കും. 12 മണിക്ക് ക്വസ്റ്റ്യൻ അവർ കഴിഞ്ഞാൽ എല്ലാവരും കൂടെ വരും. അതിനുവേണ്ടി ഈ 11 മണിക്ക് തന്നെ വന്ന് കാപ്പി കുടിച്ചിരിക്കുന്നത്. വളരെ സരസമായി സ്നേഹത്തോടുകൂടി സംസാരിക്കുകയും ഉപദേശിക്കുകയും ചെയ്യും. ഇപ്പോൾ പുതുതായിട്ട് വരുന്ന MP-മാരോടൊക്കെ പറയും, നിങ്ങൾ കൃത്യസമയത്ത് വരണം, രാവിലെ 11 മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം തീരുന്നവരെ ഇരിക്കണം, ഇത് പഠിക്കണം, ലൈബ്രറി ഉപയോഗിക്കണം. അദ്ദേഹം നന്നായിട്ട് വായിക്കുന്ന ഒരാളാണ്. എന്ത് പുസ്തകം കിട്ടിയാലും അതൊക്കെ വായിച്ചു നോക്കി പഠിച്ച് കൂടെയുള്ളവർക്ക് നന്നായ നിർദ്ദേശം. പല കാര്യത്തിലൊക്കെ എനിക്ക് തന്നെ വ്യക്തിപരമായ പ്രശ്നം വരുമ്പോൾ പ്രശ്നം ഇതാ വേണ്ടത്, എൻ്റെ അഭിപ്രായം ഇതാണ്, ഇങ്ങനെ വേണം നമുക്ക് മുന്നോട്ട് പോകാൻ എന്ന് വ്യക്തതയോട് പറയാൻ കഴിയുന്ന ഒരു സുഹൃത്താണ് yechuri.